അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം ഒരു ദുആയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ ദുആ ഒരു നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി 3 പ്രാവശ്യം ആ ദുആ നാം ചൊല്ലിയാൽ, ആ ദുആ നാം നടത്തിയാൽ നമ്മുടെ എന്ത് ഉദ്ദേശമാണെങ്കിലും അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരും. ആ ദുആക്ക് അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തന്നത്. മാത്രമല്ല, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം വലിയ പ്രയാസത്തിൽ അകപ്പെട്ടപ്പോൾ ഈ ദുആ ചെയ്താണ്, ഈ പ്രാർത്ഥന നടത്തിയാണ് രക്ഷപ്പെട്ടതെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ദുആയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള ദീനിയായ അറിവുകൾ നിത്യജീവിതത്തിൽ നാം ചൊല്ലേണ്ടതും ചെയ്യേണ്ടതും അറിയേണ്ടതും പഠിക്കേണ്ടതുമായ അനേകമായ ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്കും മാറ്റത്തിലേക്കും എത്തിക്കുന്ന പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ ദിവസവും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ എല്ലാ ക്ലാസ്സുകളും ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം നീനവ എന്നുള്ള ഗ്രാമത്തിലേക്കാണ് അള്ളാഹു പ്രവാചകനായി അയച്ചത്. അള്ളാഹുവിന്റെ കൽപ്പന എത്തുന്നതിന്റെ മുമ്പാണ് അവിടെ നിന്ന് മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം നാടുവിട്ടത്. അങ്ങനെ അവസാനം ചുരുക്കി പറഞ്ഞാൽ ചരിത്രം വളരെ വിശാലമാണ്, ഞാൻ പലപ്പോഴും കേട്ടവരാണ്, അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. അനവസാനം പ്രിയപ്പെട്ടവരെ, ഒരു കപ്പലിൽ കയറി യാത്ര ചെയ്യുമ്പോഴാണ് ആ കപ്പൽ മുങ്ങാന് പോകുമ്പോൾ അതിലുള്ള എല്ലാ സാധനങ്ങളെയും കടലിലേക്ക് വലിച്ചെറിഞ്ഞ അവസാനം പ്രിയപ്പെട്ടവരെ, ഈ കപ്പൽ മുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ കപ്പലിലുള്ള ആളുകളെ തന്നെ വലിച്ചെറിയണമെന്ന് കപ്പലിന്റെ ആളുകൾ പറഞ്ഞപ്പോൾ, ഈ കപ്പലുള്ള ഏറ്റവും നല്ല മനുഷ്യനായ യൂനുസിനെ എങ്ങനെയാണ് കടലിലേക്ക് വലിച്ചെറിയുക എന്നുള്ള വലിയ വിഷമത്തിൽ അകപ്പെട്ടപ്പോൾ അനവസാരം നറുക്കിടാൻ തീരുമാനിച്ചു. അങ്ങനെ നറുക്കിട്ട് ഒന്നാമത്തെ പ്രാവശ്യം നറുക്കിട്ടപ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരാണ്. അങ്ങനെ രണ്ടാമത് ഇട്ട് നോക്കി, മൂന്നാമത് ഇട്ട് നോക്കി. ചുരുക്കി പറഞ്ഞാൽ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരാണ് 3 പ്രാവശ്യം വന്നത്. അങ്ങനെ അവസാനം ഏതായാലും കപ്പലിൽ നിന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ അവസാനം എത്തിപ്പെട്ടത് ഒരു മത്സ്യമാണ് വിഴുങ്ങിയത്. മത്സ്യത്തിന്റെ വയറ്റിലേക്കാണ് എത്തിപ്പെട്ടത്. ആ സമയത്ത് വല്ലാത്ത വിഷമത്തോടുകൂടെ, വല്ലാത്ത വല്ലാത്ത വിഷമത്തോടുകൂടെ മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിന്റെ മീനിന്റെ വയറ്റിന്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന നടത്തി. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിലെ 87-ാം ആയത്ത് വളരെ വിശദമായി ആ ദുആ നമ്മെ പരിചയപ്പെടുത്തുന്നു. വദന്നൂനി ഇദ് ദഹബ മുഗാദിബൻ ഫളന്ന അൻ ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. വദന്നൂൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയത്. യൂനുസ് നബി അലൈഹി ഇസ്ലാം എന്റെ കൽപ്പന എത്തുന്നതിന്റെ മുമ്പ് നീനവയിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ ഞാൻ പരീക്ഷിച്ചു. അവസാനം എത്തിപ്പെട്ടത് മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലാണ്. ആ മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാം കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങി. എന്താണ് പറഞ്ഞത്? അല്ലാ ഇലാഹ ഇല്ലാ അന്ത, തീർച്ചയായും നീയല്ലാത്ത ഇലാഹില്ല, അള്ളാഹു അല്ലാത്ത വേറെ ഇലാഹ് ഇല്ല. സുബ്ഹാനക്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നീ പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനാണ് അക്രമം ചെയ്തവൻ എന്ന് കരഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ യൂനുസ് നബി അലൈഹി ഇസ്ലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഫസ്തജബ്നാ ലഹു, അന പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു, നാം യൂനുസ് നബി അലൈഹി ഇസ്ലാമിലേക്ക് ഉത്തരം നൽകി രക്ഷപ്പെടുത്തി. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു, യൂനുസ് നബി അലൈഹി സ്വലാം ഈ ദുആ ചെയ്തില്ലായിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമായിരുന്നില്ല. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ധാരാളം ഹദീസുകൾ കാണാം. മാ ദആ ബിഹാ മക്റൂബുൻ ഇല്ലാ കശഫല്ലാഹു ഖുർബ. ഒരു വിഷമം അനുഭവിക്കുന്ന സമയത്ത് ഒരാൾ ഈ ദുആ നടത്തിയാൽ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിയാൽ ഉറപ്പായും അള്ളാഹു അവന്റെ വിഷമങ്ങൾ തീർത്തു കൊടുക്കും, അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കും. മറ്റൊരു ഹദീസിൽ കാണാം, മാ ദആ ബിഹാ മഹ്മൂമുൻ വലാ മഗ്മൂമുൻ വലാ മക്റൂബുൻ വലാ മദ്യൂൻ ഫീ സലാസി മറാത്തിൻ ഇല്ല സ്തുജീബ ലഹു. ഒരു വിഷമം അനുഭവിക്കുന്ന മനുഷ്യൻ, മഹ്മൂം ഹമ്മുള്ള മനുഷ്യൻ, മഗ്മൂം മക്രൂബ്, അതൊക്കെ ഒരേ അർത്ഥമാണ്. വിഷമം, ദുഃഖം, ബേജാറ്, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇതൊക്കെയും അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ, വലാ മദ്യൂൻ കടത്തിൽ കുടുങ്ങിയ മനുഷ്യൻ, ഫീ സലാസി മറാത്ത് 3 പ്രാവശ്യം ഈ ദുആ ആരെങ്കിലും നടത്തിയാൽ, ഈ ചൊല്ലിയാൽ, ഈ ദുആ, ഈ പ്രാർത്ഥന നടത്തിയാൽ ഇല്ലസ്തുജീബ ലഹു, ഉറപ്പായിട്ടും അള്ളാഹു ഉത്തരം നൽകും. റസൂലുള്ളാഹിയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ വിഷമങ്ങളിൽ നിന്നും, എല്ലാ കടങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച യൂനുസ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ച വലിയ മഹത്വമുള്ള ശക്തിയുള്ള ഒരു ദുആയാണ്. അതുകൊണ്ട് എല്ലാ പ്രയാസങ്ങളും, എന്ത് പ്രയാസം വന്നാലും, എത്ര വലിയ ബുദ്ധിമുട്ട് വന്നാലും, എത്ര വലിയ കടമുണ്ടെങ്കിലും, എത്ര വലിയ രോഗം വന്നാലും ഈ ദുആ വലിയ അത്ഭുതമാണ്. വലിയ അത്ഭുതം സൃഷ്ടിച്ച ദുആയാണ്. മീനിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാം ഇത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമായിരുന്നില്ല എന്നാണ് ഇതിന്റെ അർത്ഥം പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രയാസത്തിലും പ്രതിസന്ധികളിലും വിഷമങ്ങളിലും അകപ്പെട്ട ആളുകൾ ഈ ദുആ നടത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.